വിനീത പ്രണാമങ്ങൾ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഗജാനനപത്മാർക്കം ഗജാനനമഹർനിശം അനേകതം തം ഭക്താനാം ഏകദന്തം ഉപാസ്മഹേ. ഹംസഹംസായ വിദ്മഹേ പരമഹംസായ ധീമഹി തന്നോ ഹംസഃ പ്രചോദയാൽ. ഘോരേ സംഹാരവഹ്നൗ പ്രളയമുപഗതീയാഹി കൃത്വാ ശ്മശാനം നൃത്യത്യന്യൂനശക്തിർജഗദിദമഖിലം മുണ്ടമാലാഭിരാമ. ഭിദ്യൽ ബ്രഹ്മാണ്ഡഭാണ്ഡ പടുതര നിനദൈരട്ടഹാസൈരുദാരൈ സാസ്മാകം വൈരിവർഗം ശമയതൂതരസാ ഭദ്രദാ ഭദ്രകാളി ശമയതു തരസാ ഭദ്രദാ ഭദ്രകാളി. ഒരിക്കൽ കൂടി സ്നേഹോഷ്മളമായ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുപോലെ ഈശ്വരനെ ആരാധിക്കാൻ ഇവിടെ പ്രത്യേകിച്ച് ലളിത ത്രിപുരസുന്ദരിയെ ആരാധിക്കാൻ നമുക്ക് രണ്ട് മാർഗങ്ങൾ ഈ അധ്യായത്തിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. സഗുണമായിട്ടും നിർഗുണമായിട്ടും. ഈ അധ്യായത്തിന്റെ പേര് തന്നെ നിർഗുണോപാസന എന്നുള്ളതാണ്. അതില് സഗുണമായിട്ട് ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യരെ പോലെയൊക്കെ കര ചരണാദികളോടെ വികാര വിചാരങ്ങളൊക്കെ സത്വരജസ്തമോ ഗുണങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ഒരാരാധനാ സമ്പ്രദായം. അതാണ് ക്ഷേത്ര സങ്കല്പവുമൊക്കെ അങ്ങനെയാണുള്ളത്. പക്ഷെ നിർഗുണോപാസനയില് ഇതൊന്നും ബാധകമല്ല.
ഭഗവതിയെ, ലളിതാ ത്രിപുര സുന്ദരിയെ നിർഗുണ പരബ്രഹ്മ സ്വരൂപിണിയായിട്ട്, പ്രപഞ്ചരൂപിണിയായിട്ട് ഒക്കെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ അധ്യായത്തില് 126-ാമത്തെ നാമം മുതല് 155-ാമത്തെ നാമം ഉൾപ്പെടെ ഏകദേശം 30ഓളം നാമങ്ങള് നമ്മള് നിർഗുണോപാസന രൂപത്തില് നമ്മൾ പഠിക്കുകയാണ്, ചിന്തിക്കുകയാണ്. ശാങ്കരി ശ്രീകരി സ്വാധി ശരചന്ദ്ര നിഭാനന ശാതോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപാ നിർമ്മല നിത്യ നിരാകാരാ നിരാകുലാ നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവദ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരൂപാധിർ നിരീശ്വര. ഇതില് 30ഓളം നാമങ്ങളുണ്ട്. ഇങ്ങനെയാണ് ഈ ഭാഗം ചൊല്ലേണ്ടത്. അത് നിങ്ങൾ ഭംഗിയായിട്ട് ചൊല്ലി പഠിക്കുക. അപ്പൊ ഇതില് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് 3 നാമങ്ങൾ, അത് ഒന്ന് നിത്യ എന്നുള്ള നാമത്തെക്കുറിച്ചും നിരാകാര എന്നുള്ള നാമത്തെക്കുറിച്ചും നിരാകുല എന്നുള്ള നാമത്തെക്കുറിച്ചും നമുക്ക് ഒരുമിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇതിൽ ആദ്യത്തെ നാമം എന്താണ്? നിത്യ എന്നുള്ള നാമമാണ്. നിത്യ എന്നുള്ള നാമം ഭഗവതിക്ക് വരുവാൻ, ആ പരബ്രഹ്മ സ്വരൂപിണിക്ക് വരുവാൻ, അല്ലെങ്കിൽ ആ പ്രപഞ്ച രൂപിണിക്ക് വരുവാൻ കാരണം തന്നെ നിത്യയാണ് എന്ന് പറഞ്ഞാൽ എന്താ? എന്നും എന്നും ഉള്ളവൾ. മനസ്സിലായോ? കാലപരിധിയില്ലാത്ത ശക്തി ചൈതന്യമാണ് ലളിത ത്രിപുര സുന്ദരി. മനസ്സിലാവുന്നുണ്ടോ?
എന്താണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ? ഞാൻ പല തവണയായി പറഞ്ഞു തന്നിട്ടുള്ളതാണ് അല്ലെ? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താ? അരൂപിയാണ്, അദ്വൈതമായിട്ടുള്ളതാണ്, ദേശകാല പരിധിയില്ലാത്തതാണ്. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിലും ചൈതന്യമായിട്ട് കുടികൊള്ളുന്നതാണ്. സത്വ രജ തമോ ഗുണങ്ങൾക്കൊക്കെ അതീതമായിട്ടുള്ള ശക്തിയാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ഇവിടെ വന്നിട്ട് നിത്യയാണ് എന്നാണ് പറയുന്നത്. ലളിതാ ത്രിപുര സുന്ദരിയെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത് വാഗ്ദേവതമാര്? നിത്യ എന്ന് പറയുമ്പോ എന്നുമുള്ളവൾ എന്നുള്ളത് ഏതാണ്? ഈശ്വരൻ തന്നെയാണ് അല്ലേ? നമ്മളൊക്കെ എന്നും ഉണ്ടാവോ? ഇല്ലല്ലോ. നമുക്കൊക്കെ കാലപരിധിയുണ്ട്, ദേശപരിധിയുണ്ട് അല്ലേ? നമ്മളതൊക്കെ നോക്കി ഏത് കാലത്താണ് ജീവിച്ചതെന്നൊക്കെ അറിയാം. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയാൽ, കുറെ കഴിഞ്ഞ മരിച്ചു പോയാൽ എന്ന ഡേറ്റ് ഓഫ് ഡെത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. പക്ഷെ ഈശ്വരന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് അറിയോ? ഇല്ലല്ലോ. അപ്പൊ കാലപരിധി ഇല്ലാത്തതാണ് ഈശ്വരൻ. മനുഷ്യനാണെങ്കിലോ കാലപരിധിയുണ്ട്, ദേശപരിധി ഇല്ല. ഒരു സ്ഥലത്ത് മാത്രമല്ല ഈശ്വരൻ ഉള്ളത്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായികയാണ്, ഈരേഴ് 14 ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് മൂന്ന് കാലങ്ങളെ കുറിച്ച് നമുക്കറിയാം അല്ലെ? ഏതൊക്കെയാണത്? ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം അല്ലെ? ഈ കാലങ്ങളിലൊക്കെ ഭൂതകാലത്തുണ്ട്, അല്ലെങ്കിൽ ഭൂതകാലത്തിൽ ഇല്ല, വർത്തമാനകാലത്തിൽ ഉണ്ട് ഈശ്വരൻ, ഈ ഭാവി കാലത്തിൽ ഇല്ല, അങ്ങനെയൊക്കെ വരും. ഇല്ല, കാലപരിധി ഇല്ല. ഭൂതകാലത്തിലുണ്ട്, വർത്തമാനകാലത്തിലുണ്ട്, അതേപോലെ ഭാവി കാലത്തിലുണ്ട്. ഇപ്പൊ കാലപരിധി ഇല്ലാതെ എന്നും നിലനിൽക്കുന്ന ചൈതന്യമായതുകൊണ്ട് തന്നെ ലളിത ത്രിപുര സുന്ദരിക്ക് നിത്യ എന്ന പേരുണ്ട്. വാഗ്ദേവതമാര് വളരെ മനോഹരമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. പിന്നെ ഒന്ന്, തിഥി ദേവതയായിട്ട് വർത്തിക്കുന്നവൾ എന്നൊക്കെ അർത്ഥമുണ്ട്. നിത്യാ ദേവത. ഈ ഏതൊക്കെയാണ് തിഥികള്? പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള തിഥികള്. ഈ തിഥികൾ മൊത്തം നിത്യാദേവതമാർ എന്നാണ് പറയുക.
തിഥി ദേവതമാർക്ക് വേറെയൊരു പേരുണ്ട്, നിത്യാദേവതമാർ. അപ്പോ തിഥി ദേവതാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ദേവിയെ നിത്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി മറ്റൊരു നാമത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ നിരാകാര എന്നുള്ളതാണ്. ഈ നിത്യ എന്ന നാമം എടുത്താലും നിരാകാര എന്നുള്ള നാമം എടുത്താലും നിരാകുല എന്നുള്ള നാമം എടുത്താലും എല്ലാം നിർഗുണോപാസനയിൽ വരുന്നതാണ്. ദേവിയെ ഗുണരഹിതമായിട്ട് ആരാധിക്കുകയാണ്. മനുഷ്യനാണ്, രൂപമുള്ള മനുഷ്യനാണ് ഈ സത്വഗുണങ്ങളും രജോ ഗുണങ്ങളും തമോ ഗുണങ്ങളും ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ നിരാകാര എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അരൂപിയാണ് ഈശ്വരൻ അല്ലെ? അപ്പൊ ദേവി ലളിതാ ത്രിപുര സുന്ദരി അരൂപിയാണ്, നിരാകാരയാണ്, ആകാരമില്ല. നമുക്ക് വേണ്ടിയിട്ട്, ആരാധകന് വേണ്ടിയിട്ട്, ഉപാസകർക്ക് വേണ്ടി നമ്മള് രൂപം കൽപ്പിച്ച് ആരാധിക്കുകയാണ്. ഈശ്വരൻ അരൂപിയാണ്. പക്ഷെ നമ്മളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്, ആരാധനാ സൗകര്യത്തിന് വേണ്ടിയുള്ള ക്ഷേത്ര സങ്കല്പവും ഈ രൂപമൊക്കെ കൽപ്പിച്ച് ആരാധിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇന്ന രൂപമാണ് ഈശ്വരന്, ഇന്ന രൂപമാണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. എല്ലാം ഈശ്വര രൂപമാണ്, അങ്ങനെയാ പറയാ നമ്മള് അല്ലേ? എല്ലാം ഈശ്വരീയമാണ്. എന്നിലും നിങ്ങളിലൊക്കെയുള്ള ചൈതന്യം ഈശ്വരനാണ്. അങ്ങനെയാണ് ആചാര്യന്മാര് പറയുന്നത്. ഇന്ന രൂപമാണ് എന്ന് വ്യക്തമായിട്ട് വിവക്ഷിക്കുവാൻ സാധിക്കാത്ത ചൈതന്യമാണ് ഈശ്വരൻ എന്നുള്ളത്. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ എന്നുള്ളതാണ്. ഒരേ ഒരു ഈശ്വരൻ തന്നെ ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിലും അവരുടെ ചൈതന്യമായിട്ട് കുടികൊള്ളുന്നു എന്ന് നമ്മളെ പൂർവസൂരികള് നമുക്ക് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചരൂപിണിയായിട്ട് വർത്തിക്കുന്നു അല്ലേ? പ്രത്യേകിച്ച് പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ച് ചേർന്നതാണ് അല്ലേ? എന്താണത്? പൃഥിവ്യപ്തേജോ വായു ആകാശങ്ങള്, പഞ്ചഭൂതാത്മകം എന്നൊക്കെ പറയാറില്ലേ? അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന് അഞ്ച് ചേർന്നതാണ്. ഭൂമിയും ജലവും വായുവും അഗ്നിയും ആകാശവും ഒക്കെ ചേർന്നതിനെയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ച സ്വരൂപിണിയാണ്. വായുവിന് നമുക്ക് രൂപം കൽപ്പിക്കാൻ വയ്ക്കുമോ? അപ്പോ നിരാകാര തന്നെയാണ്. അതിനെ അനുഭവിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ നമുക്ക് അല്ലേ?
മനസ്ത്വം വ്യോമത്വം മരുദസി മരുത്സാരഥിരസി ത്വമാപസ്ത്വം ഭൂമി ത്വയി പരിണതായാം നഹിപരം ത്വമേവ സ്വാത്മാനം പരിണമയിതം വിശ്വവപുഷ ചിദാനന്ദാകാരം ശിവയുവതി ഭാവേന ബിഭൃഷേ എന്ന് സൗന്ദര്യലഹരിയിൽ പറയുന്നുണ്ട്. നീയേ വളരെ മനോഹരമായിട്ടാണ് കുമാരനാശാൻ വർണ്ണിച്ചിട്ടുള്ളത്. നീയേ ചേതസ്സു നീയേ പവന പദവി നീയേ മരുത്തും മഹസ്സും നീയാ. വളരെ മനോഹരമായിട്ടാണ്. അപ്പൊ ഈ ഇതെല്ലാമായിട്ട് ഭൂമിയും ജലവും വായുവും അഗ്നിയും ആകാശവും ഒക്കെയായിട്ട് നമുക്ക് ദേവിയെ വർണ്ണിക്കുവാൻ സാധിക്കും. അതേ സമയത്ത് ദേവി നിരാകാരയും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. നിർഗുണോപാസനയിലെ മറ്റൊരു നാമം എടുത്തു നോക്കുകയാണെങ്കിൽ അത് നിരാകുല എന്നാണ്. നിരാകുല, ആകുലത ഇല്ലാത്തവൾ എന്നൊരർത്ഥമുണ്ട് അതിന്. ആകുലത എന്ന് പറഞ്ഞാൽ എന്താ? ദുഃഖം, സങ്കടം എന്നൊക്കെ അർത്ഥമുണ്ട് അല്ലെ? അപ്പൊ നിരാകുലയാണ്, ആകുലത, ദുഃഖം ഇല്ലാത്തവളാണ്. എന്താ ഈ ദുഃഖത്തിന്റെ അടിസ്ഥാനപരമായ കാരണം? അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ് സത്യം പറഞ്ഞാല്. അപ്പൊ അജ്ഞാനം ഇല്ലാത്തവൾ, അപ്പൊ ജ്ഞാനസ്വരൂപിണിയാണ്. ഈ ആകുലത എന്നൊക്കെ പറയുമ്പോ, ദുഃഖം എന്നൊക്കെ പറയുമ്പോ, ഈ രൂപമുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരവും സ്വീകരിച്ചിരിക്കുന്ന നമ്മൾക്ക് വരുന്നതാണ്. നിർഗുണോപാസനയിൽ വരുന്ന ആ ചൈതന്യത്തിന് എന്തൊരു ആകുലതയാണുള്ളത്, എന്തൊരു ദുഃഖമാണുള്ളത്. നമ്മളെപ്പറ്റി ഉണ്ടോ? ഇല്ല. ഈശ്വരനെ നമ്മള് സഗുണോപാസനയിലൊക്കെ ചിന്തിക്കുമ്പോ അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം. പക്ഷേ ഇവിടെ നിർഗുണോപാസനയാണ്. അങ്ങനെ വരുമ്പോ അങ്ങനെ ഒരു ആകുലതയ്ക്ക് സ്ഥാനമേ ഇല്ല. മനസ്സിലാവുന്നുണ്ടോ? നമുക്കാണ് മനുഷ്യന് അതിനെന്താ കാരണം? നമുക്ക് വികാര വിചാരങ്ങളൊക്കെ ഉണ്ട്, പഞ്ചഭൂതാത്മകമാണ് ശരീരം. ഈ പഞ്ചഭൂതാത്മകമായുള്ള ഈ ശരീരം സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് വികാര വിചാരങ്ങളൊക്കെ ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട് അല്ലേ? നമുക്കൊക്കെയാണ് ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നു അല്ലേ?
ജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷെ ഇവിടെ ആ പരമാത്മ ചൈതന്യത്തിന് ഇതിനൊന്നും സ്ഥാനമില്ല. അവിടെ ജയത്തെക്കുറിച്ച് ചിന്തിക്കാനോ പരാജയത്തെക്കുറിച്ച് ചിന്തിക്കാനോ ലാഭത്തെക്കുറിച്ച് ചിന്തിക്കാനോ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നുമില്ല. നമുക്കാണെങ്കിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നിർഗുണോപാസനയിലെ ഒരു പ്രത്യേകത എന്നുള്ളത്. ഇതാണ് ഈ മൂന്ന് നാമത്തിലൂടെ നമ്മൾ പഠിക്കാനുള്ളത്. ഒന്ന് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.